ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേരുടെ ഡൗട്ടാണ് പത്ത് ഗ്രാമിൽ എത്ര ബീഡ്സ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ ആദ്യമേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉള്ളവരുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന്റെ ഡൗട്ടാണ്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതായത് പത്ത് ഗ്രാമിൽ വരുന്ന ബീഡ്സാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് പത്ത് ഗ്രാം. കറക്റ്റ് പത്തല്ല, ഒരു പന്ത്രണ്ട് ഗ്രാമോളം വരുന്നുണ്ട്. നമ്മളൊട്ടും കുറക്കാറില്ല. ഇനിയിപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നും കുറക്കാറില്ല, അറിയാണ്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരുള്ളൂ. അപ്പം അതുകൊണ്ട് അതൊന്ന് ഞങ്ങളോട് പ്രത്യേകം പറയുകയാണ്. ഇപ്പോൾ പത്ത് ഗ്രാമിൽ വരുന്ന ബീഡ്സ് കണ്ടില്ലേ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇനിയിപ്പോൾ ഇത് ഏറി വേണ്ട വന്നു കഴിഞ്ഞാൽ തന്നെ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇരുപത് ബീഡ്സ് ഉണ്ടാവും. അപ്പം അതാണ് പത്ത് ഗ്രാമിൽ വരുന്നത്. ഇനിയിപ്പോൾ ഓരോ പല ബീഡ്സും പല വെയിറ്റ് ആവുമല്ലോ. വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ചിലപ്പോൾ ചില ബീഡ്സിൽ ഇരുപത് ബീഡ്സ് ഉണ്ടാവില്ല, ചിലപ്പോൾ എന്താ പറയുക പത്തൊമ്പത് പതിനെട്ട് അത്രേ ഉണ്ടാവുള്ളൂ. ചില ബീഡ്സ് വെയിറ്റ് കുറവായ കാരണം ചിലപ്പോൾ ഇരുപതിലും കൂടാം. അങ്ങനെയാണല്ലോ ബീഡ്സ്. ഇപ്പം എല്ലാതും പല വെയിറ്റ് ആവില്ലല്ലോ. അപ്പം അതിനനുസരിച്ചിട്ടായിരിക്കും. എന്നാലും ഏകദേശമാണ് ഞാൻ പറയണത്. പത്ത് ഗ്രാമിന്റെ ബീഡ്സിന്റെ പാക്ക പാക്ക് പാക്കറ്റാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരുവിധം ഉള്ളവർ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീണ്ടും ഈ വീഡിയോ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് ഇടുന്നത്. പിന്നെ ഞാനൊരു ഇരുന്നൂറിന്റെ ഒരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ ഇന്നലെ മിഞ്ഞാന്നട്ടായിട്ട്. ഷിപ്പിംഗ് ഇല്ലാതെ ഇരുന്നൂറ് രൂപ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറിൽ കൂടുതൽ നമ്മൾ എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ആരും വാങ്ങില്ല. ഷിപ്പിംഗ് ഇല്ലാതെ എന്ന് പറയുമ്പോൾ എല്ലാവരും വാങ്ങാറുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ബിഗിനേഴ്സിനും പിന്നെ തീരെ വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇരുന്നൂറിന്റെ കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് വലിയ ലാഭമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഷിപ്പിങ് വാങ്ങണില്ല എന്നുള്ളൂ. പക്ഷേ എനിക്ക് അയക്കണോടത്ത് ഷിപ്പിങ് കൊടുത്തേ പറ്റൂ, അല്ലാതെ അവർ അയക്കൂല. അതായത് വൺ കെ ജി വരെയാണ് നമുക്ക് നാൽപ്പത് രൂപ. വൺ കെ ജിയുടെ അപ്പുറം പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഗ്രാം കൂടിക്കഴിഞ്ഞാലും അവർ ടു കെ ജിയുടെ പൈസ എടുക്കും. അതെല്ലായിടത്തും ഒരുവിധമുള്ളിടത്തൊക്കെ ഞാൻ അറിഞ്ഞിടത്തൊക്കെ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് കിറ്റ് അങ്ങനെ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടെങ്കിൽ കിറ്റ് വാങ്ങാമെന്ന് വിചാരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കിറ്റ് മാത്രമായിട്ട് വാങ്ങാം. അതിൽ കൂടെ ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെയാണ് വെച്ചെങ്കിൽ നമ്മൾ ആഡ് ചെയ്യും. അല്ലാണ്ട് ലിസ്റ്റ് പോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആഡ് ചെയ്യണോണ്ട് കുഴപ്പമില്ല, പക്ഷെ അതിന് നിങ്ങൾ എക്സ്ട്രാ ഷിപ്പിങ് അടക്കേണ്ടി വരും.
അല്ലാതെ ഞാൻ അതിൽ കൂടെ ആഡ് ചെയ്തിട്ട് അയക്കില്ല. അയക്കില്ല എന്ന് ഞാൻ പറയണില്ല. ചെറിയ രണ്ട് മൂന്ന് സാധനമൊക്കെ വെക്കുകയാണെന്ന് വെച്ചെങ്കിലൊക്കെ നമ്മളത് അതിൽ കൂടെ ആഡ് ചെയ്യും. അല്ലാണ്ട് ഒരു നീണ്ട ലിസ്റ്റ് തന്നിട്ട് അത് അതിൽ കൂടെ അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയക്കില്ല. ഇപ്പോൾ കിറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കിറ്റ് മാത്രമായിട്ട് വാങ്ങുക. അത് ഒന്നും ഉണ്ടായിട്ടല്ല, ഏതായാലും ഷിപ്പിങ് നിങ്ങൾ കൊടുത്തിട്ടല്ല അയക്കണെന്നുള്ള ചിന്ത വേണ്ട. നമ്മൾ ഷിപ്പിങ് കൊടുക്കാതല്ല, നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ഷിപ്പിങ് കൊടുത്തിട്ടാണ് നമ്മൾ അയക്കണത്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അയച്ചാൽ പോരെ എന്നുള്ളവർ ചിലർ ചിന്തിക്കും. അപ്പം അത് വേണ്ട. അപ്പോൾ നിങ്ങൾക്കങ്ങനെ പൈസ എന്താണ് സാധനം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പകുതിയെങ്കിലും പൈസ തന്നിട്ട് അടക്കുക, അത്രയെങ്കിലും ഒരു മാന്യത കാണിക്കുക. കാരണം നമുക്കിപ്പോൾ ഇതിൽ വലിയ ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല, നമുക്ക് സാധനങ്ങൾ പോയി കഴിഞ്ഞാലാണ് അടുത്ത സാധനം ഇറക്കാൻ നമുക്ക് പൈസയുടെ കുറച്ചൊരു ആവശ്യം വന്നപ്പോഴാണ് നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരുന്നത്. അല്ലാണ്ട് ഇതിൽ വലിയ ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പം അതും നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതായത് കിറ്റ് വാങ്ങുമ്പോൾ കിറ്റ് മാത്രമായിട്ട് വാങ്ങാൻ നോക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ഇരുന്നൂറിൻ്റെ കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഒരുപാട് ഓർഡർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓർഡർ നമുക്ക് കിട്ടി. അതുപോലെ തന്നെ വിചാരിച്ച ബീഡ്സ് ഉണ്ടായിരുന്നില്ല. അപ്പം അതിലൊന്നോ രണ്ടോ ബീഡ്സിന് പകരം ഞാൻ വേറെ ആഡ് ചെയ്തിട്ടാണ് എല്ലാവർക്കും അയച്ചിട്ടുള്ളത്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വന്നവർക്കൊക്കെ ഒരുവിധമുള്ളവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ പിന്നെ അവിടുന്ന് വന്നവർക്കൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അത് ഞാൻ അവരോട് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വന്നവർക്കൊക്കെ വീഡിയോയിൽ കണ്ട പോലെ ഉണ്ടാവും. കാരണം ഒന്നോ രണ്ടോ ബീഡ്സ്, അല്ലാതെയല്ല, ഒന്നോ രണ്ടോ ബീഡ്സിന് പകരം നമ്മൾ വേറെ ആഡ് ആഡ് ചെയ്തിട്ടാണ് അയച്ചിട്ടുണ്ടാവുക. അത് വിചാരിച്ച പോലെയല്ല, ഒരുപാട് ആളുകൾ വന്നപ്പോൾ നമ്മുടെ കയ്യിൽ ബീഡ്സിന് മാറ്റം വന്നു. അപ്പോൾ ആ ബീഡ്സിന് പകരം നമ്മൾ ആഡ് ചെയ്തിട്ടാണ് വേറെ ആഡ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. കംപ്ലീറ്റും ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ ബീഡ്സ് മാത്രം അതിലില്ലാത്തതിന് പകരം അതിന് പകരമായിട്ട് നമ്മൾ വേറെ ആഡ് ചെയ്തിട്ടാണ് അയച്ചിട്ടുള്ളത്. അത് ഞാൻ പ്രത്യേകം പറയണ്. ഇനി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ പിന്നെ പുതിയ പുതിയ ബീഡ്സിന് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർക്ക് ഒന്നോ രണ്ടോ ബീഡ്സൊക്കെ മിസ്സിങ് ആയിട്ടുണ്ട്. അത് മനഃപൂർവ്വമല്ല, നമുക്ക് ഒരുപാടാവുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ബീഡ്സിൽ വല്ല കുറവ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെന്നോട് മെസ്സേജ് അയച്ചിട്ട് പറയുക. കാരണം എല്ലാം കൂടെ ആവുമ്പോൾ നമുക്ക് അറിയാണ്ട് സംഭവിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് ഞാൻ അങ്ങോട്ട് ഇട്ടുതരാം. മനഃപൂർവ്വം സംഭവിക്കണതല്ല കേട്ടോ, അത് ഞാൻ വീണ്ടും നിങ്ങളോട് പറയണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.